നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന ജൂൺ 15-ാം തീയതിയാണ് ഇത്തവണത്തെ യൂറോ കപ്പിന് തുടക്കമാവുന്നത്. ജർമ്മനിയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ യൂറോ കപ്പ് ടൂർണമെന്റ് അരങ്ങേറുന്നത്. ഈ ടൂർണമെന്റിലെ ഏറ്റവും വലിയ കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ് England. താരസമ്പന്നമായ അവരുടെ സ്ക്വാഡിനെ നേരത്തെ തന്നെ അവരുടെ പരിശീലകനായ ഗാരറ്റ് സൗത്ത് ഗേറ്റ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യൂറോ കപ്പുമായി ബന്ധപ്പെട്ട ഒരു നിർണായക തീരുമാനം England Football അസോസിയേഷൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതായത് England ഇന്റെ ഒഫീഷ്യൽ ജേഴ്സി അഥവാ ഒറിജിനൽ ജേഴ്സി മാത്രമാണ് ആരാധകർക്ക് ധരിക്കാനുള്ള ഒരു അനുമതി ഉണ്ടാവുക. ഫേക്ക് ജേഴ്സികൾ അഥവാ ഡ്യൂപ്ലിക്കേറ്റ് ജേഴ്സികൾ ധരിക്കുന്ന ആരാധകർക്ക് കടുത്ത ഫൈൻ ഈടാക്കാൻ ഇപ്പോൾ ബന്ധപ്പെട്ട അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. 5000 യൂറോയോളം ഫൈൻ ഈടാക്കാനാണ് ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് മാധ്യമങ്ങൾ എല്ലാവരും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഡ്യൂപ്ലിക്കേറ്റ് ജേഴ്സികൾ വിപണിയിൽ ലഭ്യമായതുകൊണ്ട് തന്നെ ഒഫീഷ്യൽ ജേഴ്സികളുടെ പാർട്ട്നേഴ്സിനും ഷെയർ ഹോൾഡേഴ്സിനും കടുത്ത നഷ്ടമാണ്, കനത്ത നഷ്ടമാണ് സംഭവിക്കുന്നത്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഇപ്പോൾ അധികൃതർ കൈക്കൊണ്ടിട്ടുള്ളത്. വളരെ ചെറിയ വിലക്കാണ് ഡ്യൂപ്ലിക്കേറ്റ് ജേഴ്സികൾ ലഭിക്കുക. അതേസമയം ഒഫീഷ്യൽ സ്റ്റോറുകളിൽ നിന്നും ഒഫീഷ്യൽ വെബ്സൈറ്റുകളിൽ നിന്നും ലഭിക്കുന്ന ജേഴ്സികൾക്ക് വില കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ മിക്ക ആരാധകരും ഈ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ജേഴ്സികളെയാണ് ആശ്രയിക്കാറുള്ളത്. ഇത് തടയാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ഫുട്ബോൾ അസോസിയേഷൻ എടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധനകൾ കർശനമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് പോയിന്റുകളിലാണ് പരിശോധനകൾ ഉണ്ടാവുക. ജർമ്മൻ അതോറിറ്റികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിച്ചേക്കും. ഡ്യൂപ്ലിക്കേറ്റ് ജേഴ്സി ധരിക്കുന്നവർക്ക് 5000 യൂറോ പിഴ ചുമത്താൻ തന്നെയാണ് തീരുമാനം. ഇംഗ്ലീഷ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഫുട്ബോൾ ആരാധകർക്ക് തന്നെ ഇക്കാര്യത്തിലൊരു ആശങ്കയുണ്ട്. കാരണം ബാക്കിയുള്ള രാജ്യങ്ങൾ കൂടി ഇത് നടപ്പിലാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, ബാക്കിയുള്ള ക്ലബ്ബുകൾ ഇത് നടപ്പിലാക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ജേഴ്സികൾ വളരെ വ്യാപകമാണ്. Argentina, Brazil, അതുപോലെ തന്നെ Portugal, ഇനിയിപ്പോ inter Miami, അതുപോലെ തന്നെ അൽ നസർ തുടങ്ങിയ ക്ലബ്ബുകളുടെയും ടീമുകളുടെയും ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ജേഴ്സികളാണ് നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും വ്യാപകമായി കണ്ടുവരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.